പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഞാൻ ഒരുപാട് നാളായിട്ട് ഓൺ വോയിസ് ആയിട്ടുള്ളൊന്നും വീഡിയോ ഇടുന്നില്ലായിരുന്നു. പക്ഷെ ഇന്നത്തെ വീഡിയോയിൽ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്. ഒരുപാട് ഷോർട്ട് വീഡിയോകളൊക്കെ ഈയിടെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മെയിനായിട്ട് നമ്മുടെ hair growth challenge, skin care, makeup അങ്ങനെയൊക്കെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷെ കുറച്ച് നാളായിട്ട് അതൊന്നും വീഡിയോസ് ഇടുന്നില്ലായിരുന്നു. അപ്പം അങ്ങനെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഹെയർ ഗ്രോത്ത് ഇപ്പം മുടിയുടെ വീഡിയോ ഒന്നും ഇല്ലേ, സ്കിൻ കെയർ ഇല്ലേ എന്നൊക്കെ ഒരുപാട് അന്വേഷണങ്ങളൊക്കെ വന്നിരുന്നു. അപ്പൊ ഇനി ഇപ്പൊ കർക്കിടകമൊക്കെ വരുമല്ലോ, അപ്പൊ നമ്മുടെ സ്കിന്നും ഹെയറും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ടൈമാണല്ലോ. അപ്പൊ നമുക്ക് അതിനുവേണ്ടി ഞാൻ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇതിനു മുമ്പ് ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്ത് റിസൾട്ട് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ അതിനുശേഷം എന്റെ മുടിയൊക്കെ അപ്പടി പോയിട്ടുണ്ട്. അപ്പൊ എന്നെ പലരും കളിയാക്കുക തന്നെ ചെയ്തിട്ടുണ്ട്, വലിയ ചലഞ്ചൊക്കെ ചെയ്തിട്ട് സൂര്യക്ക് മുടിയില്ലല്ലോ എന്ന് പറഞ്ഞ് പലരും കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക്, നമ്മളിപ്പോ ഒരു ജീവനുള്ള വസ്തുവിന് നമ്മൾ എത്രത്തോളം കെയർ കൊടുക്കുന്ന പോലല്ലേ അത് നമുക്ക് തിരിച്ച് അതിനുള്ള റിസൾട്ട് വരുന്നത്. അതുപോലെ തന്നെയാണ് മുടിക്ക് നമ്മൾ എത്രത്തോളം കെയർ കൊടുക്കുന്നത്, നമ്മളെ ബോഡിയിലായാലും നമ്മളെ എല്ലാ രീതിയിലും നമ്മൾ നല്ല സ്ട്രെസ് എല്ലാം മാറ്റി നല്ല പീസ്ഫുൾ ആയിട്ടിരിക്കണം. പക്ഷെ അതിനൊന്നും എന്നെ കൊണ്ട് ഇപ്പോൾ ഉടനെയൊന്നും എന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റിയില്ല. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അതൊന്നും പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ വന്നത്. അപ്പം ഇനിയിപ്പോ എന്തായാലും സ്കിന്ന് ഹെയർ ശ്രദ്ധിക്കാന്നുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. അപ്പൊ അതിന്റെ തുടക്കം കർക്കിടക മാസം വരുമല്ലേ, അപ്പം അതിന്റെ ഭാഗമായിട്ട് നമ്മളിനി നാളെ തൊട്ട് ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യാനാണ് വിചാരിച്ചേക്കുന്നത്. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് ഞാൻ ഒരു വോയിസ് ഓൺ വോയിസ് വന്ന് നിങ്ങളോടെല്ലാം ചലഞ്ചിന് ചെയ്യാനായിട്ട്, മുടിയെ സ്നേഹിക്കുന്നവർ ഒരുപാട് പേരുണ്ടല്ലോ, അപ്പം അവർക്കൊക്കെ വേണ്ടി ഞാനിത് മുൻപേ ഞാൻ വന്ന് പറഞ്ഞത് നാളെ തൊട്ട് നമ്മുടെ ചലഞ്ച് വീഡിയോ സ്റ്റാർട്ട് ചെയ്യും. ഫ്ലാക്സ് സീഡ് കൊണ്ട്, ചണവിത്ത് കൊണ്ടുള്ള ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒറ്റയ്ക്കാണ് ചലഞ്ച് വീഡിയോ. അന്ന് ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്തപ്പോൾ ഒരു നാല് സെന്റിമീറ്ററോളം മുടി വളർന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അപ്പം ഈ വർഷം ഇപ്പം എന്റെ മുടി മാത്രമല്ല, അപ്പം മാത്രമല്ല ചെയ്യുന്നത്, എന്റെ കൂടെ എന്റെ മൂന്ന് കൂട്ടുകാരിമാരോടുണ്ട്. അപ്പൊ ഞങ്ങൾ മൂന്ന് പേരുടെ പല പല മുടികൾ ഹെയർ ലെങ്ത് അല്ലേ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ മുടിയിലും ചെയ്യുമ്പോഴുള്ള മാറ്റങ്ങൾ മനസ്സിലാവും. അപ്പം പല കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഒരുപാട് കമന്റുകളൊക്കെ അങ്ങനെയൊക്കെ വന്നിരുന്നു, സത്യമാണോ കള്ളമാണോ. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ സത്യം എത്രത്തോളം സത്യമായിട്ടാണ് ഇത് ചെയ്യുന്നുള്ളത്. അപ്പം എന്ത് ചെയ്തിട്ടും മുടി വളരുന്നില്ല വളരുന്നില്ല എന്നവർക്ക് ഈ ഒരു വീഡിയോ നമ്മുടെ ഇത് കാണുമ്പോഴത്തേന് മനസ്സിലാവും മുടിക്ക് മാറ്റം വരുമെന്നുള്ളത് നന്നായിട്ട് മനസ്സിലാവും. അപ്പം ഇപ്പൊ ഞാൻ ഫസ്റ്റില് എന്റെ മുടിയുടെ ലെങ്ത് എടുത്ത് കാണിക്കാം. അത് കഴിഞ്ഞ് വൺ മന്ത് കഴിഞ്ഞ് വൺ മന്ത് കഴിഞ്ഞ് നമ്മുടെ ചലഞ്ച് വീഡിയോ അവസാന ദിവസം ബാക്കിയുള്ള അന്ന് കിട്ടിയ റിസൾട്ടോടെ നമുക്ക് അപ്പം കാണാം. അതുപോലെ തന്നെ അവരുടെ വീഡിയോസ്, അവരുടെ എന്റെ ഫ്രണ്ട്സിന്റെയും കൂടെ ഞാൻ ഹെയറിന്റെ ലെങ്ത് എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പം അപ്പൊ ഇനി നമുക്ക് ലെങ്ത് എടുക്കാം. മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൽ ഒരാളാണ്. അപ്പൊ നമുക്ക് ചേച്ചിയുടെ ഹെയറിന്റെ ലെങ്ത് ഒന്ന് എടുക്കാം. നാപ്പത്തൊമ്പത് സെന്റിമീറ്റർ ഒരാൾക്ക്. അടുത്ത ആളുടെയാണ് ഇത് നാൽപ്പത്തിനാല്. ഇത് മൂന്നാമത്തെ ആളുടെയാണേ അമ്പത്താറ്
സെന്റിമീറ്റർ. ഇതാണ് ഇപ്പോഴത്തെ എന്റെ മുടിയുടെ അവസ്ഥ.
എത്ര അറുപത്.
അപ്പൊ നമ്മുടെ മുടിയെ സ്നേഹിക്കുന്ന എല്ലാവരും ചലഞ്ച് വീഡിയോയിൽ കയറണം. ചെയ്യാനായിട്ട് താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ, നാളെ നമ്മുടെ ചലഞ്ച് വീഡിയോ കാണാം. ഇതുവരെ ചെയ്ത സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി അടുത്തുള്ള വീഡിയോസിനും അതുപോലെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോ വീണ്ടും കാണുന്നതായിരിക്കും കാണുന്നതായിരിക്കും. Tata, bye bye.